ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം നിങ്ങൾ ഓരോരുത്തരും വീഡിയോസ് കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഒരുപാട് സന്തോഷം, കാരണം നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിങ്ങൾക്ക് പലർക്കും അറിയാം, കമൻറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാം, കമൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ചാടി വീണ് റിപ്ലൈ ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ പോലെ സൈൻസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഓക്കെ, എനിവേ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് നോക്കാം. വേറെ ഒന്നുമല്ല, വേറെ കോൺസെപ്റ്റൊന്നുമല്ല കേട്ടോ. ഇന്ന് നിങ്ങൾ ആരൊക്കെ കാണുന്നു, ഓക്കെ, ആര് കണ്ടാലും അവർക്ക് അവരുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു മെസ്സേജ് അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള മെസ്സേജ്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എന്ത് സിറ്റുവേഷനിലൂടെ നിങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്, അതിന് നിങ്ങൾക്ക് വേണ്ടുന്നൊരു ഗൈഡൻസ്. ഓക്കെ, കറണ്ട് ഗൈഡൻസ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശ്വസിക്കാം. സ്പിരിറ്റ് എനിക്ക് വേണ്ടുന്നത് ഈ പറഞ്ഞ പോലെ കാണുന്ന ഓരോരുത്തർക്കും കിട്ടുന്ന ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ മെസ്സേജ്, സ്പിരിറ്റിൻ്റെ സ്പിരിറ്റിന് പറയാനുള്ള എന്തെങ്കിലും പർട്ടിക്കുലർലി ഉണ്ടെങ്കിൽ അതാണ് സ്പിരിറ്റ് നമ്മുടെ guidance. All right spirit, thank you, thank you very much. അതെ, നിങ്ങൾ എൻഡ് വരെ കാണണേ, കാരണം ആദ്യമേ കണ്ട് ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ്സിനകത്ത് നിങ്ങൾക്ക് കിട്ടണം എന്നില്ല. ഓക്കെ, മാക്സിമം എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മെസ്സേജെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണും, ഇല്ലാണ്ടിരിക്കില്ല. കാരണം ഞാൻ അത്രയും മെഡിറ്റേറ്റ് ചെയ്ത് അത്രയും എനർജി എടുത്തിട്ടാണ് ഞാൻ ഈ റീഡിങ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഈ റീഡിങ്ങിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരെണ്ണമെങ്കിലും കണക്റ്റ് ആവും, hundred percent. Okay, alright, King of Swords, Strength card, Ten of Swords, Three of Swords, Death and Rebirth card, Hanged Man. നിങ്ങൾ കാണുന്ന പല ആൾക്കാരും എന്തെങ്കിലുമൊക്കെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിലൂടെ ഈ പറഞ്ഞ പോലെ സ്റ്റക്കാണ്. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ കടന്നു പോയ ആൾക്കാരാണ്, അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ വിശ്വസിച്ചില്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട് ആസ് ഓഫ് now. ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ അവരുടെ ലൈഫിൽ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ചേഞ്ചസ്, ഓക്കെ, നമ്മൾ വിചാരിക്കുന്നുണ്ടാവുന്നില്ല എത്രയും പെട്ടെന്ന് ഇത്രയും ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ വരും എന്നൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. അതുപോലെ തന്നെ പല സിറ്റുവേഷനിലും നിങ്ങൾ എന്താ പറയുക സ്റ്റക്കായി പോകുന്നു. നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊരു പിടിയില്ല. ചില ആൾക്കാർ റിലേഷൻഷിപ്പിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ നമ്മൾ ട്രസ്റ്റ് ചെയ്യും, ലൈക്ക് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന ആൾക്കാരാണെന്ന് വിചാരിച്ച് ട്രസ്റ്റ് ചെയ്യും. പക്ഷേ നമുക്ക് സ്പിരിറ്റ് ഒരു പർട്ടിക്കുലർ സമയം എത്തുമ്പം അവരെ അവരെക്കുറിച്ചുള്ള കുറച്ചുകൂടി ഇൻഡെപ്ത് കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ വിചാരിച്ച് വിചാരിക്കുന്ന പോലെ അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് ജെനുവിൻ ആയിരിക്കണം എന്നില്ല. അങ്ങനത്തെ ഒരു റിയലൈസേഷൻ നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ, കാരണം ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എനർജി ഉണ്ട്. അതുപോലെ ട്രാൻസ്ഫോർമേഷൻ, അതായത് ഹാങ്ഡ് മാൻ കഴിഞ്ഞാൽ വരുന്ന കാർഡാണ് ട്രാൻസ്ഫോർമേഷൻ, അതായത് ഡെത്ത് ആൻഡ് റീബർത്തിന്റെ കാർഡ്. അപ്പോൾ അതിന്റെ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ചുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ചേഞ്ച്, ഓക്കെ, ഡെഫിനറ്റ്ലി ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു പേഴ്സ്പെക്റ്റീവ്, നിങ്ങളുടെ ലൈഫിനെ കുറിച്ചുള്ള ഒരു പേഴ്സ്പെക്റ്റീവിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ടാവണം ഡെഫിനറ്റായിട്ടും. പിന്നെ പല ആൾക്കാരും എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ചെയിൻ, അതിപ്പം നിങ്ങളുടെ ഫൈനാൻസ് ആണെങ്കിൽ ഫൈനാൻസിൽ എന്തെങ്കിലും സ്റ്റക്കായി കഴിഞ്ഞാൽ ഈ സ്റ്റക്കായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജോബ്, നിങ്ങൾ എന്തെങ്കിലും ഇന്റർവ്യൂവിന് പോകുന്നുണ്ടാവും, ഇന്റർവ്യൂവിന് പോയി നിങ്ങൾക്ക് തന്നെ തോന്നും ലൈക്ക് ഇപ്പം കിട്ടും, എല്ലാം റെഡിയാണ്, ഒന്നും ആലോചിക്കാനില്ല, എന്തായാലും ഓഫർ മാത്രം വന്നാൽ മതി വിചാരിക്കും. പക്ഷേ ഓഫറും വരില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പോസിറ്റീവ് റെസ്പോൺസും അവിടെ നിന്ന് കിട്ടില്ല. വിളിച്ച് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരിക്കും കിട്ടുന്നത്. പിന്നെ ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, ഓക്കെ, നിങ്ങൾ ആരുടെങ്കിലും ആരുടെങ്കിലും ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പം റീസെന്റ്ലി എനിക്കെന്തോ മരിച്ചു പോയതിന്റെ എനർജി കിട്ടുന്നുണ്ട്. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇപ്പം ഈ ചില ആൾക്കാർക്ക് ചിലരുടെ പെറ്റ്സ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ആരെങ്കിലും ഏറ്റവും അടുത്ത റിലേറ്റീവ്സാണ്, അവരെപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളൊട്ടും അതിനെക്കുറിച്ച് വിഷമിക്കുകയേ വേണ്ട, അവർ നിങ്ങളെ വിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടേ ഇല്ല. ഓക്കെ, എപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ പ്രസൻസ് നിങ്ങൾക്ക് പല സമയത്തും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഫീൽ ചെയ്യും. ലൈക്ക് ഒരു മനസ്സിനൊരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമാധാനം കിട്ടുന്നു. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളെപ്പോലെ നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിലാണ്, അടുത്ത സ്റ്റെപ്പ് എന്ത് എടുക്കണം അല്ലെങ്കിൽ അടുത്ത എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ ഏറ്റവും റീസെൻറ്റ് അടുത്ത് തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന ഒരു ഐഡിയ, നമ്മൾ പറയുന്നത് നമ്മുടെ മനസ്സിലോട്ട് ക്ലിക്ക് എന്നുള്ളൊരു സംഭവം, ടിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നമുക്ക് നമുക്കൊട്ടും പ്രതീക്ഷയില്ല ഇനി അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്തടത്ത് നിന്ന് നമുക്ക് ചിലപ്പം റാൻഡംലി നിങ്ങൾ ഇതുപോലെ കേൾക്കുന്നൊരു വീഡിയോ എന്നായിരിക്കാം, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്കൊരു ടിങ് എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നതായിട്ട് ഞാനിതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ചില ആൾക്കാരുടെ date of birth eight, ten, third, thirteen, twelve, ചില ആൾക്കാരുടെ ത്രീ, ഫോർ, വൺ ഒക്കെയാണ് ഇവിടെ ഞാൻ കാണുന്ന എനർജീസ്. ചില ആൾക്കാരുടെ പേര് സ്റ്റാർട്ട് ചെയ്യുന്ന എസ് ഓഫ് ഡെഫിനറ്റ്ലി എസിന്റെ ആൾക്കാരുണ്ട് ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ, എച്ച് ഉള്ള ആൾക്കാരുണ്ട്, കെ, ഓക്കെ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൺഫർമേഷനാണ്. പിന്നെ നിങ്ങളുടെ സ്കോർപ്പിയോ സ്കോർപ്പിയോ വൃശ്ചിക രാശിക്കാരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ തുലാരാശി, അതുപോലെ ലിയോ, ചിങ്ങം, ഓക്കെ, അങ്ങനെ രാശിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അതും നിങ്ങളുടെ ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണെന്നുള്ളതിന്റെ കൺഫർമേഷനാണ്. പിന്നെ ഈ റീഡിങ് കണ്ടോ കാണുന്നതിന് തൊട്ട് മുന്നെയോ അതിന് ശേഷമൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ കാക്ക കാക്ക ഒരുപാട് സിഗ്നിഫിക്കൻ്റ് ആണ് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി. കാരണം ഇതിനകത്ത് ഈ രണ്ട് കാർഡ്സിനകത്തും കാക്കയുടെ എനർജിയുണ്ട്. കാക്ക എന്നെ സംബന്ധിച്ചുള്ള എപ്പോഴും നമ്മുടെ പൂർവികരുടെ പൂർവികരുടെ ഒരു എനർജിയാണ്.
അവരുടെ ആ ഒരു ബ്ലെസ്സിങ്ങിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ഷൻ ഫീൽ ചെയ്യുന്ന, നമ്മൾ പറയില്ലേ, നമ്മൾ ആ പിതൃക്കൾക്കെല്ലാം വെച്ച് കൊടുക്കുന്നത് കാക്കയിലൂടെയാണ്. അപ്പം അതിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ഓക്കെ, നിങ്ങളുടെ ആ സ്റ്റക്ക് സിറ്റുവേഷൻ, കാരണം ചില സമയത്ത് നമ്മുടെ ലൈഫിൽ ഫൈനാൻസ് പരമായിട്ടാണെങ്കിലും റിലേഷൻ പരമായിട്ടാണെങ്കിലും അതുപോലെ സ്പിരിച്വൽ ആയിട്ടാണെങ്കിലും സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടാണെങ്കിലും എല്ലായിടത്തും ഒരു സ്റ്റക്ക്, നമുക്ക് വിചാരിക്കുന്ന ഒരു കാര്യവും തുറന്നു വരുന്നില്ല. നമ്മുടെ ലൈഫിൽ എല്ലായിടത്തും ക്ലോസ്ഡ് ഡോറാണ് നിങ്ങളുടെ ലൈഫിലുള്ള സിറ്റുവേഷൻ എങ്കിൽ ഇതൊരു കൺഫർമേഷനാണ്. ലൈക്ക് അങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനുണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി എനിക്കിവിടെ കിട്ടുന്നില്ല ഓഗസ്റ്റ്, ഈ വരാൻ പോകുന്ന ഓഗസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. ഈ മാർച്ച് മാർച്ചും നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ട്, മാർച്ച് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻഡിങ്സിൻ്റെ ഒരു സിറ്റുവേഷൻ ഞാൻ കാണുന്നുണ്ട്. ചില കാര്യങ്ങളിൽ റിലേഷൻഷിപ്പ് എൻഡിങ്സ്, ഓക്കെ, ചില ജോബ് ജോബ് സിറ്റുവേഷൻ എൻഡ് ചെയ്യുന്നു, ചില ബിസിനസ് സിറ്റുവേഷൻസ് എൻഡ് ചെയ്യുന്നു, പുതിയ ക്ലയൻസ് പല ആൾക്കാരും ജോയിൻ ചെയ്യുന്നു, ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നു. നിങ്ങളൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ പല ആൾക്കാരും ബിഹേവിയർ ഉണ്ടാവുന്നു. ഓക്കെ, അങ്ങനെ ഒരുപാട് ചേഞ്ചിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് മാറ്റങ്ങളുടെ ഒരു സമയമായിട്ടാണ് എനിക്ക് നിങ്ങളുടെ ഈ അടുത്ത് വരുന്ന സമയങ്ങൾ. കാരണം നിങ്ങളിത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ഒരു റീഡിംഗ് ആണിത് ഓഫ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം എൻ്റെ ലൈഫിൽ ഇത്രയും ടഫായിട്ടുള്ള സിറ്റുവേഷൻ, കാരണം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ടഫ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അതിനൊരു എൻഡുണ്ട്. ആ എൻഡിൽ നമുക്ക് എന്താ പറയുക, നമുക്കൊരു വെളിച്ചം, നമ്മൾ പറയില്ലേ വെളിച്ചം, എന്തെങ്കിലും ഒരു വെളിച്ചം നമുക്ക് നമ്മളെ തേടി വരും, നമ്മുടെ ഈ കഷ്ടപ്പാടിനൊക്കെ ഒരു അവസാനം വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഒരു ഡെഫിനറ്റായിട്ടും ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഡോർ ഓപ്പണിങ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഏപ്രിൽ മന്തിലൊക്കെ ഒരു ഡോർ ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു ചേഞ്ച്, നിങ്ങളുടെ മൊത്തത്തിലുള്ള സിറ്റുവേഷനിലൊരു ചേഞ്ചും കാര്യങ്ങളും കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് നെക്സ്റ്റ് എയ്റ്റ് വീക്സ് ഒക്കെ, അടുത്ത എട്ടാഴ്ച വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും, പല എന്താ പറയുക, പല തീരുമാനങ്ങൾ നിങ്ങൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന സമയമായിരിക്കും. നിങ്ങൾക്ക് പല കമ്മ്യൂണിക്കേഷൻസ്, പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻസ് കിട്ടുന്ന സമയമായിരിക്കും. ചിലർക്ക് ഈ പറഞ്ഞ പോലെ ജോബ്, ഓക്കെ, ചിലർക്ക് ഡെഫിനറ്റ്ലി ജോബ് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഞാനതിനകത്ത് കാണുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, പക്ഷേ അങ്ങനെ ഒരു ജോബ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും പർട്ടിക്കുലർലി സ്പിരിറ്റ് ഗൈഡ്സിന് നമ്മളടുത്ത് പറയാനുണ്ടോ എന്നുള്ളത്. സ്പിരിറ്റ് ഇനി എന്തെങ്കിലും പർട്ടിക്കുലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഗൈഡൻസ് ഉണ്ടോ? സ്പിരിറ്റ് എന്തെങ്കിലും ഗൈഡൻസ് പർട്ടിക്കുലറായിട്ട്? പിന്നെ നിങ്ങൾ എന്തെങ്കിലും നമ്പർ സീക്വൻസ് കാണുന്നുണ്ടെങ്കിൽ one two three two three four four five six ഇങ്ങനത്തെ നമ്പർ സീക്വൻസ് കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലെയിം ചെയ്യുക. സിംപ്ലിസിറ്റി ഡെഫിനറ്റ്ലി നിങ്ങൾ പല സൈൻസ്, അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ പോകുന്ന വഴിക്കോ എവിടെന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്താണ് ചെറിയ വെള്ളത്തൂവലുകൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ്, നിങ്ങളുടെ ടഫ് പീരീഡിൽ, ടഫസ്റ്റ് പീരീഡിലും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, യൂണിവേഴ്സ് നമുക്ക് വേണ്ടി എല്ലാം അറേഞ്ച് ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ കാർഡ്സ് കിട്ടിയ പല ആൾക്കാർക്കും ചില സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ വരും എന്നുള്ളതിൻ്റെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാറ്റുക, ആ വിശ്വാസം മാറ്റിയിട്ട് ഡെഫിനറ്റായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ വരും. അതിന് മുന്നേ ഉള്ള ടഫ് പീരീഡാണ്. അടുത്തൊരു പുതിയൊരു എന്താ പറയുക ഒരു സെറ്റ് ഓഫ് എന്താ പറയുക എക്സ്പീരിയൻസിന് വേണ്ടി നിങ്ങളെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ ദൈവങ്ങളെ റെഡിയാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ് എനിക്കിവിടെ കിട്ടുന്നത്. സ്റ്റിൽനെസ്, പല ആൾക്കാർക്കും മെഡിറ്റേഷൻ്റെ മെയിൻ എനർജി എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങളുടെ നിങ്ങളുടെ പറയാനുണ്ട്. കാരണം എല്ലാ കാർഡ്സിനകത്തും ഒരുപാട് മൈൻഡ് ടഫ്, കാരണം three of swords, ten of swords, swords ഒക്കെ മിക്കവാറും മൈൻഡ് എനർജി ആയിട്ടാണ് എനിക്ക് എപ്പോഴും കിട്ടുന്നത്. നമ്മുടെ നിങ്ങളുടെ മൈൻഡ് ഹൈലി ആക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇപ്പം ഒരു കാര്യം തന്നെ നിങ്ങളടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് അതിൻ്റെ അങ്ങറ്റത്തെ അവസ്ഥയിലെത്തിക്കുന്ന പല ക്യാരക്ടറിസ്റ്റിക്സ് നിങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നമുക്കും ബെനിഫിറ്റ് ഇല്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ എനർജി ലോസാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ മനസ്സിൻ്റെ സമാധാനത്തിന് നഷ്ടം വരുന്ന സിറ്റുവേഷൻസാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെഫിനറ്റായിട്ടും ഇത് ഒരു കൺഫർമേഷനായിട്ട് തന്നെ എടുക്കുക. ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ let go ചെയ്യുക. കാരണം നമുക്കിതൊക്കെ ആലോചിക്കാനൊക്കെ എന്തുകൊണ്ട് സമയം കിട്ടുന്നു വെച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ കയ്യിൽ അത് ആലോചിക്കാനുള്ളൊരു സമയമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ അവർ പറഞ്ഞ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും അവർക്ക് കൊടുക്കേണ്ടിയിരുന്ന മറുപടി ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ആലോചിക്കുകയും ആ പർട്ടിക്കുലർ മറുപടി കൊടുക്കാമായിരുന്നു എന്നൊക്കെ ആലോചിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം കിട്ടുന്നതായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ഡെഫിനറ്റ്ലി ന്യൂ ബിഗിനിങ്സിൻ്റെ ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടുള്ള എന്തോ എനിക്ക് ന്യൂ ബിഗിനിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാർഡാണ്. അത് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെങ്കിൽ എനിക്കറിയാം നിങ്ങൾക്കത് മനസ്സിലാവില്ല. പക്ഷേ ഇതിന് മുന്നേ റീഡിങ്സ് കണ്ടിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾക്കറിയാം ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജി എനിക്ക് ഭയങ്കര ഹൈ വൈബ്, പോസിറ്റീവ് വൈബ്സ് തരുന്നൊരു കാർഡ് തന്നെയാണ്. ഓക്കെ ഓക്കെ ഗേറ്റ് വേ, നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു പാത്ത് വേ അല്ലെങ്കിൽ പുതിയൊരു വഴി ദൈവം തുറക്കും അല്ലെങ്കിൽ തുറക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്കുണ്ട്. ഓക്കെ, പിന്നെ ട്രസ്റ്റ് എനിക്കറിയില്ല ഇത് കാണുന്ന ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. കാരണം സ്ഥിരമായിട്ട് വരുന്ന കാർഡ്സ് കൃത്യമായിട്ട് വരുന്നുണ്ട്, ഒരു മാറ്റമില്ല. കാരണം ട്രസ്റ്റിൻ്റെ കാർഡ് വരുന്നുണ്ട്. വളരെ സിഗ്നിഫിക്കൻ്റ് ഈ വരുന്ന ന്യൂ മൂൺ നിങ്ങളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂ മൂൺ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണമെങ്കിൽ മടി കൂടാതെ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ട്രസ്റ്റ് ചെയ്യുക, പ്യൂരിറ്റി. നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ ഈ ട്രാൻസ്ഫോർമേഷനൊക്കെ കഴിയുമ്പോൾ, ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുമ്പോൾ നമ്മുടെ ആ ഒരു മൈൻഡ് സെറ്റിലും എല്ലാത്തിലും മാറ്റം വരും. നമ്മുടെ ഉള്ളിലൊരു പ്യൂരിറ്റി, ഫ്ലെക്സിബിലിറ്റിയും പ്യൂരിറ്റീൻ്റെ എനർജി ഉണ്ട്. അതായത് ഫ്ലെക്സിബിൾ ആവും നമ്മൾ കുറച്ചുകൂടെ എല്ലാ കാര്യവും അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഒരു ഫ്ലെക്സിബിൾ എനർജിയിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി പൊക്കോളും. ഓക്കെ, അടിപൊളി, സൂപ്പർ. എന്തായാലും പർട്ടിക്കുലറായിട്ട് ബ്ലെസ്സിങ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പർട്ടിക്കുലർ നമ്മൾ വിട്ടുപോയ എന്തെങ്കിലും കാര്യമുണ്ടോ സ്പിരിറ്റ്? ലൈക്ക് എന്തെങ്കിലും അത്രയും അത്യാവശ്യമായിട്ട് അറിയേണ്ട എന്തെങ്കിലും എനർജീസ് ഉണ്ടോ സ്പിരിറ്റ്? ഓക്കെ, എന്തെങ്കിലും പർട്ടിക്കുലറായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോഴത്തെ അവർ അനുഭവിക്കുന്ന സിറ്റുവേഷനിൽ, റിലേഷൻഷിപ്പ് ആയിരുന്നാലും എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും അതിനെക്കുറിച്ച് എന്തെങ്കിലും പർട്ടിക്കുലറായിട്ട് മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മെസ്സേജ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് അവിടെ കൊണ്ട് എൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഒരിക്കലും അങ്ങനെ ചിന്തിക്കുകയോ ചെയ്യരുത്. ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിപ്പോയി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് ഒരു പർട്ടിക്കുലർ പേഴ്സൺ നമ്മൾ അതിന്റെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ വന്നു, ഓക്കെ, തേർഡ് പാർട്ടി ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് ലൈഫ് അവസാനിക്കുമെന്ന് വിചാരിക്കില്ല. ആ ഓരോ കാര്യം നമ്മുടെ ലൈഫിൽ നടക്കുന്നതിനും അതിന്റേതായ ഒരു റീസൺ ഉണ്ട്. അത് നമുക്ക് മുൻ മുൻ don't let your past hold you back. Definitely നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ എന്തെങ്കിലും എന്താ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും അത് അതിൽ നിന്ന് ഒന്ന് ഒന്ന് മൂവ് ഓൺ ചെയ്യുക. ഓക്കെ, കാരണം വെച്ചാൽ നമുക്ക് മുന്നോട്ട് നമ്മുടെ ലൈഫ് ഒരുപാട് ബ്ലെസ്സിങ്സുമായിട്ട് സ്പിരിറ്റ് ഗൈഡ്സ് നമ്മളെ വെയിറ്റ് ചെയ്യുകയാണ്. എന്താ നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് ഡെഫിനറ്റ്ലി ചില ആൾക്കാർക്ക് ഈ ഇത്രയും പെയിൻ നിങ്ങളുടെ ലൈ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പം അതിനെ ഹീൽ ചെയ്യുക. ഹീൽ ചെയ്യുമ്പോഴത്തേനും തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസും അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഓട്ടോമാറ്റിക്കലി വരുന്നതായിട്ടുള്ളൊരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഒരുപാട് പോസിറ്റീവ് വൈബ്സ്, എസ്പെഷ്യലി ഈ ന്യൂ മൂണിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നമ്മൾ പറയില്ലേ, ഓ എന്റെ ലൈഫ് അങ്ങ് മാറി മറിഞ്ഞു എന്നൊക്കെ പറയുന്ന പോലൊരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. മിക്കവാറും ഉള്ള ആൾക്കാരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ്. കാരണം ഇനിയിപ്പോൾ അറിയാം, ഈ ന്യൂ മൂൺ കഴിഞ്ഞ അടുത്ത അടുത്ത മാസം നമുക്ക് വിഷു പുതിയ വർഷം പിറക്കുകയാണ്. അപ്പം ഡെഫിനറ്റ്ലി ഒരുപാട് ചേഞ്ചസ് എല്ലാവരുടെയും ലൈഫിൽ വരുന്നൊരു ടൈം ഫ്രെയിമാണ്. ഓക്കെ, പിന്നെ be bold and make the first move. ചില ആൾക്കാർക്ക് ഡിസിഷൻ എടുത്ത് മനസ്സിൽ എല്ലാം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒരു ആക്ഷൻ എടുക്കാൻ ഒരു ചെറിയ ബുദ്ധിമുട്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ ഫസ്റ്റ് മൂവ്. കാരണം നമ്മളെ ചില സിറ്റുവേഷനിൽ നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ ഭയങ്കര പാടാണ്. ഓക്കെ, ആ ഒരു ഫസ്റ്റ് മൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേനും കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബിലൂടെ നമുക്ക് ഒരുപാട് മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും. അപ്പം ഡെഫിനറ്റ്ലി ആ ഒരു ഫസ്റ്റ് മൂവ് ചെയ്യാനായിട്ടുള്ളൊരു ഗൈഡൻസ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എന്തായാലും എടുത്ത് വെക്കുക, ബോൾഡായിട്ടുള്ള ഡെസിഷൻ എടുക്കുക. അതിനുള്ളൊരു ഗൈഡൻസ് ഇവിടെ ഡെഫിനറ്റ്ലി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഓൾറൈറ്റ്. ആ വിൻ വിൻ ഔട്ട്കം എന്തെങ്കിലും പർട്ടിക്കുലർലി ചെയ്യാനായിട്ടുള്ള കൺഫ്യൂഷൻ, കാരണം നമ്മൾ പറയില്ലേ ചില സിറ്റുവേഷൻ നമുക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഇതൊരു കൺഫർമേഷനാണ്, കൺഫ്യൂഷൻ വേണ്ട. എന്ത് ലൈഫിൽ വന്നിരുന്നാലും അതിനൊക്കെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നമ്മുടെ ലൈഫിലുണ്ടാവും. ഓക്കെ, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു, ഞാൻ ഈ ബിസിനസ് ചെയ്യണോ വേണ്ടേ എന്നുള്ള സിറ്റുവേഷനാണെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യുക, മുന്നോട്ട് വരിക, ആക്ഷൻ എടുക്കുക, ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുക. നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി, ഇപ്പോൾ ഫൈനാൻസാണ് നിങ്ങളുടെ ഇഷ്യൂ എങ്കിൽ ഫൈനാൻസൊക്കെ ഓട്ടോമാറ്റിക്കലി വന്ന് ചേരും, നമ്മൾ പോലും അറിയില്ല. നമ്മളൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ട്, കുറേ നാളുണ്ട് ആഗ്രഹം മാത്രമേ ഉള്ളൂ, കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, പല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും കിട്ടുന്ന എന്തെങ്കിലും വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും കിട്ടുന്ന സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്കി നിങ്ങൾക്കുള്ള വേണ്ടുന്ന പൈസയും ബാക്കി കാര്യങ്ങളൊക്കെ എവിടെന്നെങ്കിലും തട്ടിയും മുട്ടിയും വന്നുകൊണ്ടിരിക്കും. അത്രയും പ്രാർത്ഥനയോടുകൂടി ചെയ്യുക. അതുപോലെ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമായിരുന്നാലും എന്തെങ്കിലും പുതിയതായിട്ട് ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന കാര്യം എന്തായിരുന്നാലും ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെടുത്ത് വെക്കുക. അതിനൊരു ഇൻവെൻറ്റ്മെൻറ്റ് ഔട്ട്കം എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിയാലിറ്റിയിലുണ്ട്. നിങ്ങളതിന് നിങ്ങളതിൽ സക്സസ്ഫുൾ ആവും എന്നുള്ളൊരു കൺഫർമേഷനുണ്ട്. അപ്പം അത് ട്രസ്റ്റ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിൽ ഈ പറഞ്ഞ അടുത്ത ഫസ്റ്റ് അടുത്ത നെക്സ്റ്റ് മൂവ്, നമ്മൾ ചില സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും സിറ്റുവേഷൻ വരും, ഈ പറഞ്ഞ പോലെ പരസ്പരം ഒന്ന് സംസാരിച്ചാൽ തീരാവുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ രണ്ടുപേരും സംസാരിക്കാൻ തയ്യാറായിരിക്കില്ല. പക്ഷേ ഇവിടെ ഞാൻ ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഗൈഡൻസ് കാണുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതാണെന്ന് നമുക്ക് ഉള്ളുകൊണ്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കുക. ഓക്കെ, ആ ഒരു സംസാരത്തിലൂടെ നമുക്ക് ആ ഒരു ക്ലാരിറ്റി മനസ്സിൽ വരും. അതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മൾ പറയില്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉള്ളിൽ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ആക്ച്വലി അതൊന്നും കാണില്ല, നമ്മുടെ കാൽക്കുലേഷൻസൊക്കെ അങ്ങ് അങ്ങറ്റമായിരിക്കും. പക്ഷേ ജസ്റ്റ് സംസാരിക്കുമ്പോൾ മനസ്സിലാവും, അയ്യോ ഇതൊന്നുമില്ല. നമ്മൾ ഇപ്പം ഫോർ എക്സാമ്പിൾ ആരെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഫോൺ എടുത്തില്ലെങ്കിൽ തന്നെ നമ്മൾ പല ആൾക്കാരും പല രീതിയിൽ ചിന്തിക്കും. അവരെന്തുകൊണ്ട് ഫോൺ എടുത്തില്ല, കണ്ടാൽ അവർ ഫോൺ എടുക്കുന്നില്ലല്ലോ, ഞാൻ വിളിച്ചിട്ടല്ലേ ഫോൺ എടുക്കാത്തത്. പക്ഷേ അവർ ചിലപ്പോൾ മേ ബി ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയിട്ടുണ്ടാകും, എടുക്കാൻ പറ്റാത്ത ഫോൺ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായി പോയിട്ടുണ്ടാകും. അപ്പം മെസ്സേജ് ചെയ്തില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തില്ല, ഒരു മെസ്സേജിന് എത്ര സമയം വേണം, മേ ബി അവർക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടാകും. എന്തെങ്കിലും സിറ്റുവേഷൻസ് മനസ്സിലായില്ലേ, നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടാവുന്നില്ല, എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനിൽ പെട്ടുപോയതായിരിക്കും. അപ്പം നമ്മളൊന്ന് സംസാരിച്ചാൽ ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഓട്ടോമാറ്റിക്കലി വരും. അതിന്റെ ബേസിസിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഈസി ആയിരിക്കും. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, കറണ്ട് സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗൈഡൻസാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരും കണക്ട് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുന്നു, ഈ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യുന്നു. Thank you so much. നിങ്ങളിപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷം, നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much for connecting. Lots of love and light. Take care. Bye.